പ്രപഞ്ചത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. വാസ്തുശാസ്ത്രത്തെപ്പറ്റി നമുക്ക് പറഞ്ഞു തരാൻ വാസ്തുശാസ്ത്ര വിജ്ഞാനപീഠം പ്രസിഡന്റും ട്രാവൻകൂർ ദേവസ്വം ബോർഡ് സ്ഥപതിയുമായ ഡോ.കെ.മുരളീധരൻ നായർ സാർ നമ്മളോടൊപ്പമുണ്ട്. സാറിനെ സ്വാഗതം ചെയ്യാം. സർ സ്വാഗതം.
നമസ്കാരം.
സർ, ഇന്നത്തെ നമ്മുടെ ആദ്യത്തെ ചോദ്യം പത്തനംതിട്ട നിന്നും ലീല ചോദിച്ചിരിക്കുകയാണ്. അദ്ദേഹം ഒരു പുതിയ വീട് കെട്ടാൻ ഉദ്ദേശിക്കുന്നു. ഒരു വീടിൻ്റെ ഏതൊക്കെ ഭാഗം പുറത്തേക്ക് തള്ളി വാർക്കാൻ കഴിയും എന്നുള്ളതാണ്.
അതായത് നമ്മൾ സാധാരണ സമചരമായിട്ട് നിൽക്കുന്നതോ അല്ലെങ്കിൽ ദീർഘചരമായിട്ട് നിൽക്കുന്നതോ ആയ സ്ഥലത്തിൻ്റെ തള്ളി വാർക്കാന്നുള്ള പോർഷൻ ഏതൊക്കെയാണെന്നാണ് ചോദ്യം അല്ലേ?
അതെ അതെ.
അതായത് പൂമുഖം എടുക്കാൻ ഉദ്ദേശിക്കുന്ന വീടുകളൊക്കെ ആണെങ്കിൽ നാല് ഭാഗത്തിൻ്റെ മധ്യഭാഗം പൂമുഖമായിട്ട് തള്ളിയെടുക്കുക. രണ്ടാമത് വടക്കിൻ്റെ കിഴക്ക് ഭാഗം തള്ളിയെടുക്കുക, കിഴക്കിൻ്റെ വടക്ക് ഭാഗം തള്ളിയെടുക്കുക, തെക്ക് കിഴക്ക് തെക്ക് കിഴക്ക് തെക്കിഴക്ക് മൂലഭാഗത്ത് തെക്ക് ഭാഗം പകുതി തള്ളിയെടുക്കുക. ഇത്രയും ഭാഗങ്ങൾ നമുക്ക് വാസ്തുശാസ്ത്രമായിട്ട് തള്ളിയെടുത്ത് നിർമ്മാണം ചെയ്യുക എന്നുള്ള ഭാഗങ്ങളാണ്. പിന്നെ ബെൻഡുകൾ എവിടെയൊക്കെയാണെന്ന് നോക്കാം. ഇപ്പം ചില വീട് വാസ്തുവിൽ നമുക്ക് ചരിഞ്ഞ ഭൂമിയാണെങ്കിൽ ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ പോലെ ചരിക്കാതെ നമുക്ക് ബെൻഡുകൾ എവിടെയാണ് കഴിയുന്നതും തെക്ക് ഭാഗത്ത് ബെൻഡുകൾ കഴിയുന്നതും കുറയ്ക്കാൻ ശ്രമിക്കുക. തെക്ക് ഒരു ബെൻഡൊക്കെ വരാം, അല്ലാതെ കൂടുതൽ ബെൻഡ് നമുക്ക് തെക്ക് ഭാഗത്ത് കൊടുക്കരുത്. പിന്നെ കിഴക്കും വടക്കും ഭാഗത്ത്, പിന്നെ അത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് വരുന്നത് തന്നെ വടക്ക്, തെക്കിനെക്കാട്ടും വടക്ക് വേണമെങ്കിൽ ഒന്നോ രണ്ടോ ബെൻഡ് കൊടുക്കുന്നതിന് തടസ്സമില്ല. കിഴക്ക് ഭാഗത്ത് കറക്റ്റായിട്ട് സൂര്യകിരണങ്ങൾ വരുന്നുണ്ട്, അവിടെയും ഒരു വടക്കിഴക്ക് മൂല തള്ളി വരുന്ന നിയമ തടസ്സമില്ല, ബെൻഡ് വരാം. എന്നാൽ വടക്ക് പടിഞ്ഞാറ് ഭാഗം ഒരിക്കലും തള്ളരുത്. ഇപ്പോൾ വടക്ക് പടിഞ്ഞാറ് ഭാഗം അടുക്കള വരെയാണ്. വടക്ക് പടിഞ്ഞാറ് ഭാഗം വായു അടുക്കള വന്നാൽ പല ആൾക്കാരും അടുത്തൊരു വർക്ക് ഏരിയ വടക്കോട്ട് തള്ളും, അത് പാടില്ലെന്നർത്ഥം. അത് വളരെ സൂക്ഷിച്ചാണ് ചെയ്യേണ്ടത്. പടിഞ്ഞാറോട്ടും തള്ളാൻ പാടില്ല. ഞാൻ തള്ളാന്നുള്ള ഭാഗങ്ങൾ ഞാൻ പറഞ്ഞു തന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ രീതിയിലൊക്കെ നമ്മൾ നോക്കി നിർമ്മാണം ചെയ്തിരുന്നാൽ ആ വീടിന് അതിൻ്റേതായ ഐശ്വര്യം ഉണ്ടാവും, സമ്പൽ സമൃദ്ധി ഉണ്ടാവും, ഭാര്യ ഭർത്താക്കന്മാരുടെ ഐക്യം ഉണ്ടാവും, കുട്ടികളുടെ പഠനം ക്ലിയർ ആയിരിക്കും. ഇങ്ങനെ ഒരുപാട് ഒരുപാട് കല്യാണക്കാര്യങ്ങൾ മുടക്കം വരാതെ നടക്കും. ഇത് മാരേജൊക്കെ വന്നിട്ടുന്നല്ലേ പെൺകുട്ടികളൊക്കെ പ്രായം കുട്ടികളുടെ കല്യാണമെങ്കിൽ അപ്പോൾ എന്തെങ്കിലും തടസ്സം വന്നുകൊണ്ടിരിക്കും. അത് ഒരു പരിധിവരെ ഗ്രഹത്തിന് കാര്യമുണ്ട്. ഒരു ചില ഇപ്പം നിങ്ങൾ തന്നെ ഇപ്പോഴും പലയിടത്തും പോകില്ലേ, ചില വീടിൻ്റെ പൂമുഖത്ത് ചെന്ന് ഇരിക്കുമ്പോൾ അതിൻ്റെ പ്രത്യേകം ഒരു ഐശ്വര്യം അല്ലെങ്കിൽ ഒരു കുളിർമ നിങ്ങൾക്ക് തോന്നൂലേ, ഉണ്ടാവില്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും. അതെ അതെ.
അപ്പോൾ അതുപോലെ അതാണ് അവിടെ നിന്ന്, അതാണ് ഊർജ്ജം കറക്റ്റാണ്. ഇപ്പോൾ ക്ഷേത്രത്തിൽ നിന്ന് ക്ഷേത്ര ദർശനത്തിൽ പോകുന്നുണ്ട്. 10 ക്ഷേത്രത്തിൽ പോകാമെങ്കിൽ ചിലപ്പോൾ 10ഉം 10 രീതിയിലായിരിക്കും നിങ്ങൾക്ക് അനുഭവപ്പെടുന്നത്. എന്താണ് അവിടെ നിന്ന് കിട്ടുന്ന അനുകൂലമായ തരംഗങ്ങൾ അങ്ങനെയായിരിക്കും.
അതെ അതെ അതെ.
ചില ക്ഷേത്രത്തിൽ വളരെ ഡ്രൈ ആയിട്ട് തോന്നും, ഒരു അസ്വസ്ഥത തോന്നും.
ഉം.
എന്താണ് അവിടുത്തെ അനുകൂല തരം കുറവായതുകൊണ്ട് തന്നെയാണ്, അല്ലാതെ അവിടുത്തെ ദൈവത്തിൻ്റെ ശക്തി കുറവുണ്ട് അങ്ങനെയല്ല. ക്ഷേത്ര നിർമ്മാണത്തിലുള്ള ചില അപാകതകളുണ്ടാവാം, ഇല്ലെന്ന് പറയുന്നില്ല.
ഉം.
എല്ലാം 100% പെർഫെക്റ്റ് ഞാൻ പറയില്ല. അപാകത കുറേയൊക്കെ നമുക്ക് കറക്റ്റ് ചെയ്യാൻ സാധിക്കും.
അതെ അതെ
നിർമ്മാണത്തിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. പിന്നെ ഒരു വീടിൻ്റെ അപാകത സംഭവിച്ച വീടിന് നമുക്ക് എത്രത്തോളം നമുക്ക് പരിഹരിക്കാൻ സാധിക്കുമെന്നിട്ടാൽ ഒരു 75% നമുക്ക് പരിഹരിക്കാൻ സാധിക്കും എന്നുള്ള എൻ്റെ പ്രാക്ടിക്കലായിട്ട് അനുഭവം. വളരെ നോക്കിയിട്ട് നമുക്ക് തന്നെ നമ്മുടെ ശരീരത്തിലൊരു അസുഖം വന്നാൽ എന്ത് ചെയ്യും, നമ്മൾ ട്രീറ്റ്മെൻറ്റില്ല.
അതെ അതെ തീർച്ചയായും.
ക്യാൻസർ ഭാഗത്ത് വന്നാൽ നമ്മൾ ചിലപ്പോൾ ഓപ്പറേഷൻ അത് കട്ട് ചെയ്ത് മാറ്റേണ്ടി വരും.
അതെ.
അതുപോലെ നമുക്കൊരു വീടിൻ്റെ തന്നെ ചില കാര്യങ്ങൾ വന്നാൽ ചില ഭാഗങ്ങൾ ചിലപ്പോൾ കട്ട് ചെയ്ത് മാറ്റേണ്ടി വരും. അല്ലാതെ നമുക്ക് വേറെ ഒരു വഴിക്ക് ആ വീട് കൊണ്ടുപോകാൻ സാധിക്കാത്ത അവസ്ഥ വരും ചില വീടുകൾ.
ഉം.
അങ്ങനെ ഒരുപാട് നമ്മളൊരു സർജറി ചെയ്യും പോലെ തന്നെയാണ് വളരെ വളരെ വിശദമായിട്ട് പഠിച്ച് പരിഹരിച്ച് ചെയ്യേണ്ട ചില കാര്യങ്ങളാണ്.
അതെ.
വാസ്തു ചിലപ്പോൾ എല്ലായിടും തന്നെ വീടിനെ കംപ്ലീറ്റ് ഇടിച്ച് കളയുന്നതിൻ്റെ ആവശ്യമൊന്നുമില്ല. ചില ആൾക്കാർ പിന്നെ നമ്മുടെ നിർമ്മാണത്തിൽ പോകുമ്പോൾ അവിടെ കയറി 5-6 ഹോളൊക്കെ ഇടും. അവിടെ ഹോളിട്, ഇവിടെ ഹോളിട്, നേരെ പോയിട്ട് ആവശ്യം വേണ്ട കാറ്റും വെളിച്ചം കിട്ടേണ്ട ഭാഗം നമുക്ക് ആ ഊർജ്ജ ലെവലും സൂര്യപ്രകാശവും ഏറെ കിട്ടണ വീടിന് പിന്നെ ഹോളിൻ്റെ ആവശ്യം വരുന്നില്ല.
ഉം. അതെ അതെ
എന്നാൽ എയർ ബ്ലോക്കുള്ള വീടിനാണെങ്കിൽ വളരെ വിശദമായിട്ട് നമ്മളവിടെ പരിശോധിച്ചിട്ട് കർണം ഓപ്പൺ ചെയ്യുക എന്നുള്ള തത്വം കൊണ്ട് വളരെ സൂക്ഷ്മമായിട്ടത് ചിലയിടത്ത് ഒരു ഹോള് കൊടുക്കുക.
അതെ. ഉം.
അത് നല്ല നല്ല സൂക്ഷിച്ച് ചെയ്യേണ്ടതാണ്. അങ്ങനെ വളരെ വിദഗ്ധമായ ആൾക്കാർക്ക് മാത്രമേ അത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അല്ല ഒന്നും പഠിക്കാതെ വന്നിട്ട് നേരെ വന്നിട്ട് ആ വാതിലിൻ്റെ നേരെ അവിടെ ഒരു 2 ഹോളടിക്ക്, ഇവിടെ 2 ഹോളടി, എനിക്കറിഞ്ഞൂടാ അതുകൊണ്ട് അവരെന്താണ് ഉദ്ദേശിക്കുന്നത്.
തീർച്ചയായും.
അപ്പോൾ ചില കാര്യങ്ങളൊക്കെ നോക്കിയെടുത്ത് കഴിഞ്ഞാൽ എൻ്റെ ആവശ്യം ഉള്ളൂ.
സാർ, അതിനോടനുബന്ധിച്ച് മറ്റൊരു ചോദ്യം വന്നിരിക്കുന്നത്, ഒരു വീടിൻ്റെ ബെൽറ്റ് വാർക്കുമ്പോൾ ഇപ്പം നമ്മൾ പണ്ടെന്നും കരിങ്കല്ല് ഉപയോഗിച്ചാണ് വാർത്തിരുന്നത്, നമുക്ക് കേരളത്തിൽ ലഭ്യമായിരുന്നു. ഇപ്പോൾ കരിങ്കല്ലിൻ്റെ ഒരു ദൗർലഭ്യം കൊണ്ടാവാം നമ്മൾ കോൺക്രീറ്റ് യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ എന്നാൽ പോലും ഏതാണ് അതിലേറ്റവും അനുയോജ്യമായിട്ടുള്ളത്?
പണ്ട് കാലത്ത് ശരിയായിട്ട് പറഞ്ഞാൽ കരിങ്കല്ല് നല്ല രീതിയിൽ തട്ടിപ്പൊട്ടിച്ച് നല്ല രീതിയിൽ ട്രസ്, അതേ ഭൂമിയുടെ നിരപ്പ് വരെ കറക്റ്റായിട്ട് നല്ല തച്ചന്മാർ അല്ല നല്ല മേസന്മാർ അടിച്ചുടക്കി കെട്ടും.
അതെ.
അതിൻ്റെ ഉയരത്തന്നെ ബേസ്മെൻറ്റ് സിമെൻറ്റ് ചേർത്ത് കെട്ടിപ്പോവും. അങ്ങനെ ചെയ്യുന്നുള്ള കെട്ടിടത്തിൻ്റെ പ്രത്യേകിച്ചിരുന്നാൽ നമ്മുടെ ആ ഭൂമിയിൽ നിൽക്കുന്ന ശരിക്കും പറഞ്ഞാൽ വെള്ളത്തിൻ്റെ ഉറവിടം തിരിച്ച് പാസ് ചെയ്യാനും കാറ്റിൻ്റെ എയർ അകത്തോട്ടും പുറത്തോട്ടും പോകാനുമൊക്കെ ഈ കരിങ്കല്ല് കൊണ്ട് കിട്ടുന്ന ഫൗണ്ടേഷന് സാധിക്കും.
ഗ്യാപ്പ് ഉണ്ടായിരുന്നു.
സാധിക്കും. ഇപ്പോഴ് വന്ന് വന്ന് കരിങ്കല്ലിൻ്റെ കിട്ടാത്തൊരവസ്ഥ ഇതൊക്കെ വന്നപ്പോൾ ഇപ്പോഴെല്ലാം ചെയ്യുന്നത് എല്ലാം തന്നെ കോൺക്രീറ്റിലുള്ള പണികളാണ്. ഫൗണ്ടേഷൻ സ്ഥാനം കോൺക്രീറ്റ് കൊണ്ടുള്ള ഭവനങ്ങളാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇപ്പോൾ എല്ലാം തന്നെ ഫൗണ്ടേഷൻ കോൺക്രീറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതിൽ ഏതാണ് നല്ലതെന്ന് വെച്ചിരുന്നാൽ കരിങ്കല്ല് കൊണ്ട് നിർമ്മിക്കുന്നത് തന്നെയാണ്. വാസ്തുശാസ്ത്രപരമായിട്ട് അത് തന്നെയാണ് നല്ലത്. ആ വീട്ടിൽ കുറച്ചുകൂടെ ഐശ്വര്യം കൂടുന്നർത്ഥം.
സർ, മറ്റൊരു ചോദ്യം വന്നിരിക്കുന്നത്, വീടിനകത്ത് അലങ്കാര വസ്തുക്കൾ അല്ലെങ്കിൽ ദൈവങ്ങളുടെ പടങ്ങൾ അങ്ങനെയുള്ള വസ്തുക്കൾ എങ്ങനെയാണ് ക്രമീകരിക്കേണ്ടത്?
ഈ അലങ്കാര വസ്തുക്കളെന്ന് പറയുമ്പോൾ ചില ആൾക്കാർ എവിടെയെങ്കിലും ടൂറ് പോകും, ഭാര്യയ്ക്ക് ഇഷ്ടപ്പെടുന്നത് വാങ്ങും, ഭർത്താവിന് ഇഷ്ടപ്പെടുന്ന വരും. ഇത് എവിടെയൊക്കെ വാങ്ങിച്ചിരുന്നത് എല്ലാം വന്ന് അവസാനിക്കുന്നത് എവിടെയാണ്?
വീട്ടിലാണ്.
സ്വന്തം വീട്ടിലല്ലേ. അപ്പോൾ ചില ആൾക്കാർ ഇങ്ങനെ പോയി വാങ്ങിച്ച് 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 പൂജാമുറിക്കകത്ത് ദൈവങ്ങളുടെ ഒരു കൂമ്പാരം തന്നെ ഉണ്ടാവും.
അതെ
അപ്പോൾ എല്ലാം കൂടെ അങ്ങനെ ചപ്പ് ചവറ് പോലെയുള്ള വാരി ഇങ്ങനെ കയറ്റരുത്. നമുക്കൊരു പൂജാമുറിക്കൊക്കെ നിശ്ചിതമായ ഒരു കണക്കും കാര്യങ്ങളൊക്കെ വേണം, ഒതുങ്ങിയിരിക്കണം. ഒരുപാട് ചെറുതും വലുതായിട്ടുണ്ട് വാങ്ങിച്ച് കിട്ടരുത്. നമുക്ക് പടങ്ങൾ വെച്ച് ആരാധിക്കേണ്ട ഒരു ക്രമങ്ങളൊക്കെ ഉണ്ട്. ആ ക്രമപ്രകാരമുള്ള ചെറിയ ചെറിയ വിഗ്രഹങ്ങളും കാര്യങ്ങളും പടങ്ങളും ഒക്കെ വരുന്ന തടസ്സമില്ല. പിന്നെ പുറത്ത് നമുക്ക് ഡ്രോയിങ് ഹാളിലെ ഡൈനിങ് ഹാളിലൊക്കെ വയ്ക്കാൻ ഒരുപാട് കാര്യങ്ങൾ വയ്ക്കാൻ ഒരു ചുമര് തന്നെ ഇരുന്നാൽ തന്നെ കുറച്ച് ബ്ലാങ്കായിരിക്കണം, എങ്കിൽ മാത്രമേ ആ വയ്ക്കുന്ന പടം എടുത്ത് കാണുകയുള്ളൂ. അപ്പോൾ പല ആൾക്കാരും തന്നെ പണ്ട് കാലത്തൊക്കെ മരണപ്പെട്ടവരുടെ പടങ്ങളൊക്കെ ഈ വീടിൻ്റെ നേരെ വന്ന് കയറുമ്പോൾ തന്നെ വച്ചിട്ട് ഹാരമെല്ലാം ഇട്ട് വച്ചേ.
അതെ അതെ.
അപ്പോൾ നമ്മൾ ആദ്യം വീട് വരുമ്പോൾ തന്നെ ഈ പടങ്ങളാണ് കാണുന്നത്. അപ്പോൾ അതൊക്കെ ഇപ്പോൾ മരണപ്പെട്ട ആൾക്കാരുടെ, അത് എന്നോട് ചോദ്യം ചോദിക്കും, മരണപ്പെട്ട ആൾക്കാരുടെ ഈ പടങ്ങൾ എവിടെ വയ്ക്കണം? തെക്കേ ചുമരിലോ വടക്കേ ചുമരിലോ വയ്ക്കാം. കിഴക്കേ ചുമരും പടിഞ്ഞാറേ ചുമരും ഒഴിവാക്കുക. ഈ രണ്ടിടത്ത് വയ്ക്കുന്നത് അത് വിധിപ്രകാരമാണ്. ഇപ്പോൾ മരണപ്പെട്ടവരെ തെക്ക് യമതെക്ക് എന്നുള്ള കണക്കിൽ തെക്കേ ചുമരാണ് മുൻതൂക്കം. വടക്കേ ചുമരിൽ വെച്ചിരുന്നാലും തെക്കോട്ടിനെ നോക്കിയിരിക്കും. അപ്പോൾ ഈ രണ്ട് ചുമരിൽ നമ്മൾ സാധാരണ വയ്ക്കും. പിന്നെ ദൃഷ്ടി ഗണപതി കണ്ടിട്ടുണ്ടോ? ദൃഷ്ടി ഗണപതി അത് പ്രത്യേക ഒരു മെറ്റലിൽ ഉണ്ടാക്കുന്ന കാര്യം, കയ്യിൽ ശൂലമൊക്കെ വെച്ചാണ്, വലിയ കണ്ണുകളൊക്കെയാണ്. അങ്ങനെ ദൃഷ്ടി ഗണപതി നമ്മൾ വയ്ക്കുന്നത് വീടിൻ്റെ, അതായത് പ്രധാനപ്പെട്ട വാതിലിൻ്റെ ആ ലിൻഡിൽ ലെവലിന് സമാന്തരമായിട്ട് കഴിയുമെങ്കിൽ അത് വടക്കോട്ട് നോക്കിയിരിക്കത്തക്കിൽ വയ്ക്കുക. അല്ലെങ്കിൽ സ്ഥലമില്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ലെഫ്റ്റോ റൈറ്റോ വാതിലിൻ്റെ പിന്നെ ആ ലിൻഡിലിൻ്റെ അതേ പൊക്കത്തിൽ വയ്ക്കുക. അല്ല, ദൃഷ്ടി ഗണപതി കൊണ്ട് വീടിനകത്തല്ല വയ്ക്കേണ്ടത്, വീടിൻ്റെ പുറത്താണ് വയ്ക്കേണ്ടത് ദൃഷ്ടി ഗണപതി. അങ്ങനെ ഗണപതിയുടെ ദൃഷ്ടി ഗണപതി വരുന്നതുകൊണ്ട് ഒരുപാട് ഒരുപാട് ഐശ്വര്യങ്ങളുണ്ടാവും. കാരണം നമുക്കൊരു നെഗറ്റീവ് എനർജി ആ വീട്ടിനുള്ളിലേക്ക് കടക്കില്ലെന്നർത്ഥം. ഇപ്പോൾ ദൃഷ്ടി ഗണപതി ഇപ്പോൾ സാധാരണ അതിപ്പോൾ പണ്ടൊക്കെ ഒറ്റയും തെറ്റൊക്കെയാണ് ഇപ്പോൾ വാങ്ങുക. ഇപ്പോൾ ആൾക്കാർ ഒരു പുതിയ വീട് വയ്ക്കുമ്പോൾ തന്നെ ദൃഷ്ടി ഗണപതി വാങ്ങുന്നുണ്ട്, വയ്ക്കുന്നുമുണ്ട്. അതുകൊണ്ട് അതായിരിക്കും നല്ലത്. പിന്നെ അതിനകത്ത് എന്താ ചോദിച്ചിട്ടുള്ളത്?
മറ്റൊരു ചോദ്യം എന്നോട് ചേർന്ന് വന്നിരിക്കുന്നത്, വീടിനുള്ളിൽ ഉപയോഗിക്കാൻ പറ്റിയ നിറങ്ങൾ ഏതൊക്കെ കളേഴ്സ് യൂസ് ചെയ്യുന്നതാണ് നല്ലത്?
എപ്പോഴും തന്നെ നിറങ്ങൾ, വീടിനകത്തുള്ള നിറങ്ങൾ ഓരോ ആൾക്കാർക്കും ഓരോ ടേസ്റ്റാണ്. എങ്കിൽ തന്നെ ലൈറ്റ് കളേഴ്സാണ് ഏറ്റവും വീടിനൊരു അനുകൂലമായി.
ഐശ്വര്യം.
പിന്നെ തീർച്ചയായിട്ടും പിന്നെ കൊച്ചു കുട്ടികളുടെ മുറികൾ കാര്യങ്ങൾ ഇപ്പോൾ ഏതെങ്കിലും ഒരു മുറി കുറച്ച് ഡാർക്ക് കൊടുക്കുന്നതിന് തടസ്സമല്ലേ. ഇപ്പോൾ പലയിടത്തും തന്നെ ഇപ്പോൾ മോഡേൺ രീതിയിൽ വീട് വയ്ക്കുമ്പോൾ 4 ചുമരുണ്ടാവുമല്ലോ ഒരു മുറി എന്ന് പറയുന്നത്.
അതെ,
2 ചുമര് ഒരു കളറ്, 2 ചുമര് വേറെ കളറ്. ചില ആൾക്കാർ ഏതെങ്കിലും ഒരു ചുമര് മാത്രം ഡാർക്ക് അടിക്കും, ബാക്കി ലൈറ്റ് അടിക്കും. ഇതൊക്കെ ഓരോ ആൾക്കാരുടെ സങ്കല്പങ്ങളും ആഗ്രഹങ്ങളും വെച്ചാണ് ഇതൊക്കെ ചെയ്യുന്നത്. അതിന് നമുക്ക് എന്തായിരുന്നാലും ഒരു കാര്യം തീർച്ചയാണ്, ലൈറ്റ് കളേഴ്സാണ് ഒരു വീടിന് ഏറ്റവും ആവശ്യം.
ഏറ്റവും ഒരുപാട് ചോദ്യങ്ങൾക്ക് ഇന്ന് സാർ ഉത്തരം തന്നു. നിങ്ങളുടെ മറ്റു ചോദ്യങ്ങളും ഞങ്ങളെ എഴുതി അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു എപ്പിസോഡിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.
നമസ്കാരം.
Women Talk Time എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആസ്വദിക്കുക.